പക്ഷേ എനിക്ക് ഡോക്ടർ എത്തിക്കോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം കേട്ടോ. മാറി കുറവുണ്ടോ? കുറവുണ്ടോ? എനിക്ക് കുറവുണ്ടോ? ലോ പ്രഷർ ലോ പ്രഷർ അതുണ്ട്. എന്താ ഞങ്ങൾ സ്മാർട്ട് വാച്ചിന് ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ല പ്രഷർ കുറവുണ്ട്. എത്ര? അറുപത്തി സംതിങ്ങോ അമ്പത്തെട്ടോ? അമ്പത്തെട്ടൊക്കെയുണ്ട് പ്രഷർ. അപ്പോൾ ഞങ്ങൾ ഉപ്പിട്ട് നാരങ്ങ വെള്ളം കൊടുത്തു. ഉപ്പിട്ട് നാരങ്ങ വെള്ളം കൊടുത്തിട്ട് ഒന്ന് നോർമലായത്. പക്ഷെ അപ്പം ഇന്ന് വീണ്ടും എന്തോ കൂടിയുണ്ട്. അപ്പം ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോവാം. പോവല്ലേ നമുക്ക്? ഇവിടെ ഡിസ് ഡിസ്പെൻസറി ഉണ്ട്. ഇനിയിപ്പോൾ മറ്റേ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകണമെങ്കിൽ വൈകിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഒ പിയിൽ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഏഹ് നിൽക്കാൻ പറ്റുമോ നിനക്ക്? അപ്പോൾ നമുക്ക് ഡിസ്പെൻസറി പോവാം. പോയാലോ? എനിക്കൊന്ന് റെഡിയാവും. പനിക്കുന്നുണ്ടോ?
ചൂടൊന്നുമില്ല, പക്ഷെ പനിയുടെ പോലത്തൊരു ഒരു ക്ഷീണം, പനിക്കണ പോലത്തൊരു ഒരു ഇത്.
ആ ഏ എന്നാ ഡോക്ടറെ കാണിക്കാം.
ചൂടൊന്നുമില്ല.
ഇനിയിപ്പോൾ അത് രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. എനിക്കുന്ന ഒന്ന് ഡ്രസ്സ് മാറി വാ. എനിക്ക് ഡ്രസ്സ് മാറി പോയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഡിസ്പെൻസറിയിൽ പോയി വന്നു കേട്ടോ. ഒ ആർ എസ് അല്ല ഇരിക്കുന്നത്. പ്രഷർ കുറച്ച് കുറവുണ്ട് അല്ലേ? പിന്നെ ബ്ലഡ് നല്ലോണം കുറവ്. അയ്യോ, ഇവളുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് എപ്പോഴും പ്രഷറിൻ്റെ ഒരു പ്രശ്നം വരും അല്ലേ? എപ്പോഴും പ്രഷർ കുറഞ്ഞു കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്ക് ഇടയ്ക്കാട്ടോ, എപ്പോഴും ഇല്ല.
നമ്മൾ പ്രസവ നമ്മൾ പൊന്നുവിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തല്ലേ ടൗണിൽ വെച്ചിട്ട് ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് റോഡിൽ ഞാൻ എന്തൊരു സാധനം വാങ്ങിക്കാൻ റോഡിൻ്റെ അപ്പുറത്തേക്ക് കിടന്നതാണ്.
പ്രഗ്നന്റ് ആയിട്ട്.
കിടന്ന് അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഇപ്പുറത്തെ ആൾക്കൂട്ടം. അപ്പോൾ നോക്കിയപ്പോൾ ആള് പ്രഷർ കുറഞ്ഞിട്ട് വീണ് കിടക്കുക, തളർന്നു വീണു.
ആ
എന്നിട്ട് അങ്ങനെ അങ്ങനെ വിളിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ബ്ലഡിൻ്റെ കുറവ്, എപ്പോഴും കണ്ണൊക്കെ അങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ആകെ വെളുത്തിരിക്കണം.
ഹീമോഗ്ലോബിൻ ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോ രക്തക്കുറവുണ്ട് എന്ന് പറഞ്ഞു. എപ്പോഴും ഹീമോഗ്ലോബിൻ കുറച്ച് കുറവാണ്, ഒമ്പത് പത്ത് ആ ഒരു ഇതിലാണ് നിൽക്കാറ്. അങ്ങനെ
അതെപ്പോഴും കുറവാണ്. എനിക്ക് പ്രഷറും ബ്ലഡിൻ്റെ കുറവും എപ്പോഴും ഉണ്ടാവും.
ഇല്ല, ഇടയ്ക്കൊന്ന് കൂടും കേട്ടോ. ഇടയ്ക്കൊന്ന് കൂടുമ്പോ ഞാൻ നല്ല ഉഷാറായിരിക്കും. ഇപ്പൊ അതിനെ ഞാനിങ്ങനെ ആലോചിച്ചുള്ളൂ, കുറച്ച് കുറച്ച് ദിവസം മുമ്പ് ഈ മഴ തുറക്കണതിന് മുന്നേട്ടാ. അപ്പൊ ഇങ്ങനെ എപ്പോഴും ഒരു ലിറ്റർ വെള്ളത്തിലെ ഒരു ലിറ്റർ വെള്ളത്തിലെങ്ങാണ്ട് നോക്കിയോ കയ്യിൽ എഴുതിയിട്ടുണ്ട്, ഒന്നോ രണ്ടോ ലിറ്റർ.
ഇതൊരു പാക്കറ്റ് ഇവിടെ എത്ര എത്ര
പത്ത് ഇരുപത് ഗ്ലാസ്, പത്തോ ഇരുപതോ ഗ്ലാസ് വെള്ളം.
ഗ്ലാസ് വെള്ളം അല്ലേ?
ആ അപ്പോൾ എന്താ അതിനെ അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ച ഓരോ ഓട്ടോ ആയിരുന്നല്ലോ, ഓരോ സ്ഥലത്തേക്ക് അങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ അങ്ങനെയൊക്കെയാ. അപ്പം ഞാൻ വിചാരിച്ച ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ നല്ല ഉഷാറാണല്ലോ എന്ന് വിചാരിച്ചേ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പോഴേക്കും ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് ഈ പറഞ്ഞ പോലെ ഒരാഴ്ച അത് പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ പോലെ ക്ഷീണം, തലകറക്കം, ഛർദ്ദിക്കാൻ വരല്. ഇന്നലെ ഇങ്ങനെ എനിക്ക് എന്താ പറയാ അങ്ങനെ ഛർദ്ദിക്കാൻ അങ്ങനെ വരണ മാതിരി, വായിൽ വെള്ളം നിറയണ മാതിരി അങ്ങനെയൊക്കെ ഒരു ഒരു അസ്വസ്ഥതകളായിരുന്നു. അപ്പൊ മിനിഞ്ഞാന്ന് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രാവിലെ എന്താ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാൻ അന്ന് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കി ഒരു ആ അപ്പൊ അന്ന് അന്ന് രാവിലെ തുടങ്ങണം, മിഞ്ഞാന്ന് രാവിലെ.
ഒരു പാക്കറ്റ് ഇടാം അല്ലേ? അതിന് ഇതിന് എത്ര വെള്ളത്തിൽ എടുത്തൂടെ?
അപ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് ആക്കി ആക്കിയിട്ട് അപ്പൊ രാവിലെ വെള്ളയപ്പം ഉണ്ടാക്കി അവർക്ക് കൊടുത്തു വിട്ടു. അപ്പൊ ഉച്ചയ്ക്ക് ഞാൻ ചോറ് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴേക്കും എനിക്ക് എന്താണെന്നറിയില്ല ഭയങ്കര ക്ഷീണം. പിന്നെ പുറം ഇങ്ങനെ വേദന ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഷോൾഡറൊക്കെ ഒരു വേദന. അപ്പൊ ഞാൻ വിചാരിച്ചു തലേദിവസം ഡാൻസ് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡാൻസ് ക്ലാസ്സിൽ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ആയിരിക്കാം വേദന എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞ് ഞാൻ കുറച്ചു നേരം കിടന്നു. കിടന്നിട്ട് പിന്നെ എനിക്ക് എണീക്കാനേ വയ്യ, അമ്മാതിരി ഒരു ക്ഷീണം. എന്നിട്ടൊരു പന്ത്രണ്ട് മണിയായപ്പോൾ അച്ഛൻ വന്നു. എൻ്റെ അച്ഛൻ വന്നപ്പോൾ ആണ് അച്ഛൻ വന്നെടുക്കണ പറഞ്ഞിട്ട് അങ്ങനെ എണീറ്റത്. അപ്പം എണീറ്റിട്ടും അച്ഛൻ വന്നിരുന്നിട്ട് എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റണില്ല. ആകെ കൂടെ എനിക്ക് തല കറങ്ങണില്ല, പക്ഷെ എന്നാലും തലയ്ക്കൊക്കെ ഒരു ഒരു മന്ദ ഒരു മന്ദപ്പ് പോലെ അങ്ങനെയല്ലേ പറഞ്ഞ അങ്ങനെ.
തലയ്ക്കൊക്കെ ഒരു മന്ദബുദ്ധി,
പിന്നെ ഉം തലയ്ക്കൊക്കെ ഒരു ഭയങ്കര ഒരു കനം പോലെ എന്തൊക്കെയൊക്കെയോ പോലെ ഒരു അസ്വസ്ഥത, നെഞ്ചൊക്കെ ഇങ്ങനെ കിടന്ന് പെടയ്ക്കുക.
ഹെഡ് വെയിറ്റ് അല്ലേ?
ഉം ഏ തലക്കന നെഞ്ചൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കിടന്ന് ഇടിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയായിരുന്നു.
തലക്കനല്ലേ? തലക്കനല്ലേ ഹെഡ് വെയിറ്റ്?
അപ്പം എന്ത് എന്താണ് ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ ഭക്ഷണം ഇതായില്ല, എന്നിട്ട് എനിക്ക് എണിക്കാൻ ഉണ്ടാക്കാനും വയ്യ. എന്നിട്ട് പിന്നെ അച്ഛൻ വന്ന് അച്ഛൻ വന്നിട്ട് ഭക്ഷണം കൊടുക്കാൻ എണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പുറത്തുനിന്ന് ഇവിടെ അടുത്ത് തന്നെ ഹോട്ടലുള്ള കാരണം കൊണ്ട് പോയി വാങ്ങിച്ചിട്ട് പിന്നെ ഫുഡ് കൊടുത്തു അച്ഛന്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ പോയിട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒന്നും ഞാൻ കുഴപ്പമില്ല, എനിക്കൊന്ന് ഓക്കെ ആയ പോലെ ആയി. ഞാൻ വിചാരിച്ച് കുഴപ്പമുണ്ടാവില്ല എന്ന്. പക്ഷെ ഇന്നലെ രാവിലെ എണീറ്റപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്ഷീണം പോലെ. അപ്പം ഇതിപ്പോഴും ഇങ്ങനെ വേർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പം എന്താ അപ്പം ഇന്നലെ ഇതുപോലെ എണീറ്റപ്പോഴും ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പാരസെറ്റാമോൾ എടുത്ത് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ആയിരിക്കുമോ, അതായത് പനിയുടെ എന്തെങ്കിലും ഉണ്ടോ? പക്ഷെ എന്നാൽ പനിക്കണില്ല, തൊട്ട് നോക്കുമ്പോൾ ചൂടോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ പനിക്കണ മാതിരി ഒരു ഒരു തളർച്ച എനിക്ക്. അപ്പോൾ എന്നിട്ട് പിന്നെ ഇന്നലെ ഇങ്ങനെ കുറച്ച് ഉച്ചയൊക്കെ ആയപ്പോൾ പിന്നെ ഞാനൊന്ന് ഓക്കെ ആയി, പിന്നെ അങ്ങനെ ശരിയായിട്ട് പോയി. അപ്പൊ ഇന്ന് രാവിലെ എനിക്കിപ്പോഴും ഭയങ്കര ക്ഷീണം.
അതായത് നമ്മൾ ഈ ബ്ലഡ് കുറവൊക്കെ ഉള്ളപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു ചീര കഴിക്കണം, അതുപോലെ തന്നെ ടേസ്റ്റില്ല അല്ലേ? ചീര കഴിക്കണം. അതിപ്പോൾ എല്ലാം ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ഏഹ് അതുപോലെ തന്നെ മാതളം കഴിക്കണം. ഞാൻ ചീര മാതളമൊക്കെ വാങ്ങിക്കാറുണ്ട്, പക്ഷെ അവൾക്കത് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൽ നിർത്തിയുണ്ട്. അങ്ങനെ ഭക്ഷണത്തിലൂടെ വേണം നമ്മൾ ബ്ലഡിൻ്റെ ഇതൊക്കെ കൂട്ടാൻ, കൗണ്ടൊക്കെ കൂട്ടാൻ.
ഈ കിതപ്പ് കിതപ്പ്.
പ്രഷർ പിന്നെ വേറെ മാർഗ്ഗമില്ല, പ്രഷർ ഇടയ്ക്ക് ചെക്ക് ചെയ്യുക
ഉം. എന്നിട്ട് ഇന്നലെ എന്നിട്ട് പെട്ടെന്ന് എനിക്ക് ഉച്ചയ്ക്കാണ് ഒരു ഓർമ്മ വന്നത് ട്ടോ. എനിക്ക് പ്രഷർ ഇതുപോലെ കുറയുമ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിതുപോലെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഇതുപോലെ ഞാൻ രാവിലെ എണീറ്റിട്ട് ഈ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് നെഞ്ചിടിപ്പ്, ഛർദ്ദിക്കാൻ വരല്, ഭയങ്കര ഒരു അസ്വസ്ഥത. അപ്പം ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഉണ്ണേട്ടൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് ഉണ്ണേട്ടൻ പറഞ്ഞു, നിന്നെ കാണുമ്പോൾ തന്നെ നിനക്ക് എന്തോ ഒരു വയ്യായികയുണ്ട്, നീ പോണ്ട കേട്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് പോകാൻ നിന്നതാണ്, ഇന്ന് എനിക്ക് മുടങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ജിമ്മിൽ പോകാൻ വിചാരിച്ച് പോയി ഇറങ്ങി പകുതി എത്തിയപ്പോഴേക്കും ഉണ്ണേട്ടൻ്റെ വണ്ടി കേട് വന്നു കൊണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ പക്ഷെ എനിക്ക് അവിടെ റോഡിൽ ഇറങ്ങിയിട്ട് നിൽക്കാൻ വയ്യ, എന്താന്നേ എനിക്കറിയണില്ല, എനിക്ക് അത്രയ്ക്കൊരു അസ്വസ്ഥത. എന്നിട്ട് ഞാൻ പറഞ്ഞു ഉണ്ണേട്ടൻ വേഗം ഇതില് ഇത് ലാബിലേക്ക് വിടാൻ പറഞ്ഞു. എന്നിട്ട് ലാബിലേക്ക് വിടാൻ പറഞ്ഞപ്പോ അവിടുത്തെ അവിടെ പോയി ഞാൻ അപ്പൊ ഉണ്ണേട്ടൻ ഞാൻ അമ്പലത്തിൽ നിന്ന് പായസം വാങ്ങാണ്ടായിരുന്നു. അപ്പൊ എന്നെ അവിടെ ആക്കിയിട്ട് നീ പോയി ടെസ്റ്റ് ചെയ്തോ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഉണ്ണേട്ടൻ എന്നെ അവിടെ ആക്കിയിട്ട് പോയി. എനിക്ക് ആ ചേച്ചി ആ ചേച്ചി വന്നിട്ട് ബ്ലഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ ചേച്ചി വന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ഒരു വിഷമമൊക്കെ ഉള്ള മാതിരിത്തെ ഒരു ഫീലായിരുന്നു. എന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ വേഗം ആ ചേച്ചി ബ്ലഡ് ബ്ലഡൊക്കെ എടുത്തു പ്രഷർ ടെസ്റ്റ് ചെയ്തു. പ്രഷർ ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ല കുറഞ്ഞു, അറുപതാ അറുപത്തി അങ്ങനെ കണ്ടായി. അപ്പോൾ വെറുതെ അല്ലാട്ടോ ക്ഷീണം വന്നത്, പ്രഷർ കുറഞ്ഞതിൻ്റെയാണ്. പോയിട്ട് ഉപ്പ് ഉപ്പും നാരങ്ങ വെള്ളവും ഒക്കെ എടുത്ത് കുടിച്ചു ഇട്ടിട്ട് കുടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ അന്നത്തെ ആ പ്രഷർ കുറവിൻ്റെ കാര്യം ഇന്നലെ എനിക്കൊരു ഉച്ചയായപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പൊ ഞാൻ അയ്യോ ഇനി പ്രഷർ ചെയ്യാൻ ചെക്ക് ചെയ്യാൻ ഇങ്ങനെ എന്താ ചെയ്യാ, പോ ലാബിലേക്ക് പോണോ അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ സ്മാർട്ട് വാച്ചിൽ കറക്റ്റ്, അതിൽ കറക്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ?
ആയിരിക്കും തോന്നുന്നു, അറിയില്ല.
അല്ല, അതിൽ ഞങ്ങൾ ചെക്ക് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എല്ലാവരും കുട്ടികൾ തന്നെ വന്നിട്ട് അമ്മ ബി പി ചെക്ക് ചെയ്യാ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തു തരാറുണ്ട്. അപ്പൊ അതിലൊക്കെ സാധാരണ നോർമൽ ടൈമിലൊക്കെ നമുക്ക് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് അങ്ങനെ കാണാറുണ്ട് എല്ലാവരും കേട്ടോ.
ആണോ?
അപ്പൊ ഞാൻ അതെടുത്ത് വേഗം വെച്ച് നോക്കിയപ്പോണ്ടോ അമ്പത്തി അഞ്ചാ അമ്പത്തഞ്ച് അമ്പത്താറൊക്കെ ഉള്ളു. അപ്പൊ എനിക്ക് മനസ്സിലായത് കുറഞ്ഞത് തന്നെയാണ്. സാധാരണ നോർമലായിട്ട് എനിക്കൊരു എൺപതിന് മേലെ എൺപത്തഞ്ച് തൊണ്ണൂറിൻ്റെ ഉള്ളിലൊക്കെ കാണുന്നതായിരുന്നു. അത് ഭയങ്കര അമ്പത്തഞ്ചൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലായി പ്രഷർ കുറവിൻ്റെ തന്നെയാണ് എന്ന്. പിന്നെ വേഗം ഉണ്ണേട്ടനടുത്ത് പറഞ്ഞപ്പോൾ വേഗം ഉപ്പിട്ട് നാരങ്ങ വെള്ളമൊക്കെ തന്ന് അതൊക്കെ കുടിച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ഇപ്പൊ വീണ്ടും ഒന്ന് ഓക്കെയായി. പക്ഷെ ഈ രാവിലെ നിൽക്കുമ്പോഴാണ് ഒരു ഒരു ക്ഷീണം കൂടുതൽ തോന്നിക്കുന്നത്.
ഇപ്പൊ ഡോക്ടർ ഇപ്പോൾ ഒരു നാല് തരം മരുന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളവിടെ നിറയെ നിറയെ തിരക്ക് കേട്ടോ മരുന്ന് വാങ്ങണോടത്തേ. അപ്പോൾ ഞങ്ങൾ വാങ്ങാൻ നിന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കണം വന്നിട്ട്. അപ്പോൾ പിന്നെ പിന്നെ ബ്ലഡിൻ്റെ മരുന്നൊന്നും അവിടെ നിന്ന് കിട്ടാറില്ല സാധാരണ. ബ്ലഡിൻ്റെ മരുന്ന് എഴുതുന്നത് കിട്ടാറില്ല, ഡിസ്പ മെഡിക്കൽ ഷോപ്പിൽ തന്നെ പോകണം. അപ്പോൾ ബ്ലഡ് ഉണ്ടാവാനുള്ള ഒരു രണ്ട് തരം ഗുളിക എഴുതിയിട്ടുണ്ട്. പിന്നെ അതെ, പവർ ഹൗസിൻ്റെ പവർ ഹൗസ് പവർ ഹൗസ് പറഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ പവർ ഹൗസ് എന്ന് പറയുന്നത്.
ഡിസ്പെൻസറി നമുക്ക് തൊട്ടടുത്ത് തന്നെ കേട്ടോ. വിയ്യൂർ പവർ how power ഹൗസിൻ്റെ അടുത്താണ്.
അങ്ങനെ പിന്നെ ഒരു ഒ ആർ എസ് തന്നിട്ടുണ്ട്. ആ ഒ ആർ എസിൻ്റെ പൊടി തന്നിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ പാരസെറ്റമോൾ എഴുതിയിട്ടുണ്ട് കേട്ടോ, വേണമെങ്കിൽ കഴിക്കാം.
ബ്ലഡ് ഉണ്ടാവണല്ലേ.
അങ്ങനെ അപ്പോൾ ഇത് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നല്ല എന്താ പറയുക,
അപ്പം അത് കാര്യം ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് ഗുളിക കഴിച്ചോ, എന്നിട്ട് കിടന്നോ, കുറച്ചും റെസ്റ്റ് ചെയ്തോ. വീഡിയോ എന്താവും തലേ
കുഴപ്പമില്ല. എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ട് എന്നല്ല. ഇപ്പം എനിക്ക് മിഞ്ഞാന്നത്തെ പോലത്തെ പ്രശ്നമില്ല. എനിക്ക് ഇത്തിരി ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്.
വീഡിയോ എടുക്കാൻ പറ്റുമോ?
എടുക്കാൻ നോക്കാം. പന്ത്രണ്ട് മണി <laughs> അച്ഛൻ വന്നിട്ട്
അച്ഛൻ ചെയ്താ അറിയും. അവളാ അച്ഛൻ വന്നിട്ട് അവളുടെ ക്ഷീണം കണ്ടിട്ട് അച്ഛന് ഭയങ്കര വിഷമം. അപ്പോൾ ഞങ്ങള് അതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ അച്ഛൻ പതുക്കെ വന്നിട്ട് പറയാണ്, മകനെ അവള് മനെ മോള് കിടന്നോട്ടെ എന്ന്, റെസ്റ്റ് ചെയ്തോട്ടെ എന്ന്,
വയ്യാത്തതല്ലേ റെസ്റ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ വൈകുന്നേരത്തെ വീഡിയോ എടുക്കണമായിരുന്നു കേട്ടാ.
ജോലിയും ചെയ്യിക്കണ്ടെന്ന്.
അപ്പൊ അച്ഛൻ പറഞ്ഞല്ലോ ഉണ്ണേട്ടൻ പിന്നെ എന്നെ നിർബന്ധിച്ചില്ല.
അത് ഒഴിവാക്കി. നമുക്ക് മാക്സിമം വീഡിയോ എടുക്കൽ മുടക്കാറില്ല ഞങ്ങള്.
അപ്പൊ ഞാൻ അതെ, അപ്പൊ
ആ പിന്നെ അച്ഛനങ്ങനെ മോള് റെസ്റ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു.
ആ മോനെ അച്ഛനങ്ങനെ പറയാനരുത്, എന്നാലും അങ്ങനെ അവള് മോള് മോൾക്ക് ഇപ്പൊ റെസ്റ്റാണ് ആവശ്യം, റെസ്റ്റ് ചെയ്യട്ടെ എന്ന്.
അപ്പൊ പിന്നെ
അപ്പൊ ഉണ്ണേട്ടൻ പിന്നെ പിന്നെ വൈകുന്നേരത്തെ ഉണ്ണേട്ടൻ ഇനിയിപ്പോ അച്ഛൻ പറഞ്ഞതല്ലേ. അപ്പൊ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും വീഡിയോ എടുക്കാൻ ആ ടൈമിൽ വേണമെങ്കിൽ ഞാൻ നിൽക്കുകയൊക്കെ ചെയ്യും. എന്നാലും പിന്നെ അങ്ങനെ ഉണ്ണേട്ടൻ എന്നെ നിർബന്ധിച്ചില്ല.
വീഡിയോ ഇതുപോലെ പ്രഷറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ചട്ടപ്പട്ടാച്ചിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ കഴിയും, ഭയങ്കര ഉഷാറല്ല അതിനും. പക്ഷെ ഇതെന്തിനും വന്നാൽ ഈ കോഴീനെ വെള്ളത്തിലിട്ട പോലെ അവിടെ കിടക്കും.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രഷറും കുറഞ്ഞും ഒരുമിച്ച് തന്നെ ബ്ലഡും കുറവുണ്ടാവും.
ഉം.
ഇപ്പം ബ്ലഡും കുറയും പ്രഷറും കുറയും. അപ്പം പിന്നെ അനങ്ങാൻ പറ്റില്ല, അത് നല്ല ക്ഷീണമായിരിക്കും.
അതെ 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 അങ്ങനെ
അത് രണ്ട് മൂന്ന് ദിവസം ഭയങ്കര പ്രശ്നമായിരിക്കും. ഇതിപ്പോൾ അത് മിഞ്ഞാന്ന് തുടങ്ങിയതല്ലേ, മിഞ്ഞാന്നല്ല അതിൻ്റെ തലേദിവസം തുടങ്ങിയതാ, അതിൻ്റെ തലേദിവസം തുടങ്ങി.
മിഞ്ഞാന്ന് ഉം അത് സ്കൂളിലേക്ക് കൊണ്ട് കുട്ടികളെ സ്കൂളിൽ അപ്പോഴൊക്കെ ഞാൻ നല്ല ഉഷാറാണ്, ഒരു ഇതുമില്ല. വീട്ടിൽ വന്ന് പിള്ളേർക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കാര്യങ്ങൾ നടത്തും കേട്ടോ.
അങ്ങനെ
വീട്ടിലത്തെ പണികൾ ഭക്ഷണം കാര്യങ്ങളും നടത്തും, ഇടയിൽ കൂടെ വീഡിയോ എടുക്കും, അത് കഴിഞ്ഞ് വീണ്ടും കിടക്കും.
ഉം.
അപ്പം വീഡിയോ മടക്കാൻ പറ്റില്ല.
എന്തായാലും വയ്യെങ്കിലും വീട് അല്ല വീട്ടിലത്തെ കാര്യങ്ങളും ഇതൊക്കെ ചെയ്യണല്ലോ.
കാലത്ത് നേരത്തെ വേണ്ടിയിട്ട് പിള്ളേരെ ഭക്ഷണമാക്കലും പിടിക്കലും ഒക്കെ.
ഉം ഉം
ഇപ്പോൾ ഏഴേമുക്കാലിന് വണ്ടി വരും, ഇപ്പോൾ ഏഴേമുക്കാലിന് കൊണ്ടുപോകണം.
അതെ, എന്തോ ഇത് വെള്ളയപ്പത്തിന്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അപ്പോഴേക്കൊക്കെ റെഡിയാക്കണം.
അപ്പൊ പിന്നെ അത് ഉണ്ടാക്കി മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടു. ഇന്നും ഇന്നും ഇന്നലെ പിന്നെ വേറെ ചോറ് വെച്ചു, മിഞ്ഞാന്ന് വെള്ളയപ്പം ഉണ്ടാക്കി കൊടുത്തു വിട്ടു. അങ്ങനെ
അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞില്ലേ? ഇനി റെസ്റ്റ് ചെയ്തോ. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചാലോ?
ആ
എന്നിട്ട് റെസ്റ്റ് ചെയ്തോ.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോയില് കാണാം. അപ്പൊ ബൈ.